ഇന്ന് നമുക്ക് കള്ളിക്കാട് വിശേഷം കണ്ടാലോ? അപ്പോൾ രാവിലെ ഞാനും ഏട്ടനും കൂടി കള്ളിക്കാട് പോവുകയാണ്. വേദയെ സ്കൂളിൽ വിട്ടിട്ട് പോവാട്ടോ. അപ്പോൾ വേദയ്ക്ക് സ്കൂളുള്ള ദിവസം ഞങ്ങൾക്ക് അവിടെ പോയി നിൽക്കാനോ ഒന്നിനും പറ്റത്തില്ല. സ്കൂളുണ്ടാവും, ഡാൻസ് ക്ലാസ് ഉണ്ടാവും, അപ്പോഴൊക്കെ പോകാൻ പറ്റത്തില്ല. സ്കൂളും ഡാൻസ് ക്ലാസ്സും ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പോഴേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ വിളിക്കുമ്പോൾ അച്ഛനും അമ്മയും അവിടെ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് കുറേ ദിവസമായി ഇപ്പം അങ്ങോട്ടേക്ക് പോയിട്ട് ഇന്നിപ്പോൾ രാവിലെ ഏട്ടൻ പറഞ്ഞു ഞാനൊന്ന് കള്ളിക്കാട് വരെ പോകണു, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനും വരുന്നുണ്ട്, പോയിട്ട് വേദയെ വിളിക്കാനുള്ള സമയമാകുമ്പോൾ തിരിച്ച് വരാമെന്ന് കരുതി ഞാനും ഏട്ടനും കൂടി രാവിലെ തന്നെ ഇറങ്ങി. എനിക്ക് പറഞ്ഞാൽ ഞാൻ ചോറ് വെച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്മാവ് ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങി. ചോറ് അവിടെ വീട്ടിൽ അതുപോലെ വെച്ചിട്ട് വന്നു കേട്ടോ. വേദയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ചോറും മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ അതൊന്നും എടുത്തില്ല. മെഴുക്കുവരട്ടി എടുത്ത് ചോറ് അതുപോലെ വെച്ചു. നാളെ പഴങ്കഞ്ഞി കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ചോറെടുത്തില്ല. വീട്ടിൽ അമ്മ വിളിച്ചപ്പോൾ അവിടെ ചോറുണ്ട് എന്ന് എടുത്തിട്ട് പോണ്ട എന്ന് കൊണ്ട് ചെല്ലണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ചോറെടുത്തില്ല. മെഴുക്കുവരട്ടി പിന്നെ എല്ലാവരും കഴിക്കുമല്ലോ എന്ന് കരുതി മെഴുക്കുവരട്ടി എടുത്തു. നാളെ പിന്നെ നമ്മളെടുത്ത് വേസ്റ്റ് ബിന്നിൽ കളയണം, അതിനെക്കാട്ടി ആരെങ്കിലും കഴിക്കുന്നവർ കഴിക്കട്ടെ എന്ന് കരുതിയിട്ട് അതിനെ എടുത്തു. അങ്ങനെ മെഴുക്കുവരട്ടിയും ഞങ്ങളും ഒക്കെ പോവുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ട്രിവാൻഡ്രത്ത് നല്ല മഴ ഇങ്ങനെ ചെറുതായിട്ട് പൊടിങ്ങി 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 നിൽക്കുകയാണ്. ഭീകര മഴയില്ല, ഇങ്ങനെ പൊടിങ്ങി പൊടിങ്ങി, വെയിലില്ല കേട്ടോ, ഒട്ടും വെയിലില്ല. നല്ലൊരു എനിക്കിഷ്ടമാണ് ഈ ഒരു ക്ലൈമറ്റ്, ഇങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂട്ടറിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടി സ്കൂട്ടറിലേക്ക് പോവുകയാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ സമയമുണ്ട്, ഓഫീസ് സ്കൂൾ ടൈമൊക്കെ ആയതുകൊണ്ട് ഞങ്ങളൊരു എട്ടര ഒമ്പത് മണിയായപ്പോൾ ഇറങ്ങി. അപ്പോൾ വേദയ്ക്ക് സ്കൂളുള്ള ദിവസം രാവിലെ കള്ളിക്കാട് പോകണമെന്ന് മുന്നേ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ വേദ വിട്ടിട്ട് അതുവഴി നേരെ അങ്ങ് പോകും കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്നേട്ടൻ വന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പോവാൻ പോണതെന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് കുറച്ചൊന്ന് ലേറ്റായി. പോകുന്ന വഴിക്ക് കാട്ടാക്കട മാർക്കറ്റിൽ ഇറങ്ങി. അപ്പോൾ അമ്മയ്ക്കൊന്നും പുറത്ത് പോയി അങ്ങനെ ഫുഡ് കഴിക്കണം, പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് പോകണമെന്ന് അത്ര വലിയ താല്പര്യമില്ല. എപ്പോഴും തനിയെ കുക്ക് ചെയ്ത് അല്ലെങ്കിൽ ആരെങ്കിലും കുക്ക് ചെയ്ത് വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ് അമ്മയ്ക്കൊക്കെ ഇഷ്ടം കേട്ടോ. അങ്ങനെ എന്തായാലും മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് മീൻ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ വീട്ടിലോ ഇതുപോലെ കള്ളിക്കാടൊക്കെ പോകുമ്പോഴാണ് നല്ല വായിക്ക് ടേസ്റ്റി ആയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഞാനൊക്കെ വയ്ക്കുമ്പോൾ അത്രയ്ക്കുള്ള ടേസ്റ്റിലേ ഉണ്ടാവുള്ളൂ. അതുമല്ല നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ അത്രയ്ക്ക് ഒരു ഇത് തോന്നത്തില്ല, നമുക്ക് കഴിക്കാനൊന്നും തോന്നത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ പോകുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ട് കഴിക്കും, മീനൊക്കെ വാങ്ങിയിട്ട് പോകും കേട്ടോ. അപ്പം അമ്മ കള്ളിക്കാട് അമ്മ എന്ന് പറയുന്നത് വാള മീനിൻ്റെ ആളാട്ടോ. വാള, ഈ വാളയും മുള്ളു വാള പറഞ്ഞിട്ടൊരു വാളയില്ലേ, നിറയെ മുള്ളുള്ളത്, അതിൻ്റെയൊക്കെ ആളാട്ടോ. അപ്പോൾ അതുകൊണ്ട് വാള സീസൺ കഴിയാറായി. പക്ഷേ നമ്മൾ ഭാഗ്യത്തിന് കാട്ടാക്കട മാർക്കറ്റിൽ ചെന്നപ്പോൾ ഒരു ആൻറ്റിയുടെ മാത്രം വാള മീനുണ്ട്. വേറൊന്നും നോക്കിയില്ല, എത്ര വിലയായാലും കുഴപ്പമില്ല, ഈ വാള തന്നെ വാങ്ങാം എന്ന് കരുതിയിട്ട് വാള തന്നെ വാങ്ങി. രണ്ട് വാള വാങ്ങി. നമ്മളിവിടെയൊക്കെ ഉള്ളതല്ലേ. പിന്നെ അച്ഛൻ കഴിക്കത്തില്ല, അമ്മ മാത്രമേ കഴിക്കത്തുള്ളൂ. ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് രാത്രി കഴിക്കാനായിട്ട് എടുത്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് വാള എടുത്തു. ഒന്ന് ഫ്രൈയും ചെയ്യാം, ഒന്ന് കറി ചെയ്യാം, കറി വയ്ക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടെണ്ണം വാങ്ങിയത്. രണ്ട് വാള അഞ്ഞൂറ് രൂപയ്ക്കാണ് അവർ തന്നത്.
പിന്നെ വലിയ ലാഭമൊന്നും പറയാൻ പറ്റത്തില്ല. അവർ വന്നതേ ഉള്ളൂ കേട്ടോ. അതൊന്നും ഇറക്കിയിട്ട് പോലുമില്ല, ബോക്സൊന്നും ഇറക്കിയിട്ട് പോലുമില്ല. നമ്മൾ പിന്നെ അത്യാവശ്യപ്പെട്ട് വന്നതുകൊണ്ട് ഇവിടെയൊക്കെ എല്ലാം മീൻ വരാനൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും. പക്ഷേ നമ്മൾ കുറേ നേരത്തെ വന്നതുകൊണ്ട് അവർ വന്നുടനെ എടുക്കുമ്പോൾ അവർ പറയുന്ന വിലയ്ക്ക് നമ്മൾ വാങ്ങിയേ പറ്റുള്ളൂ. കുറച്ചൊക്കെ കഴിയുമ്പോഴായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്ന് വിലയൊക്കെ കുറച്ച് തന്നാനേ. ഇതിപ്പോൾ ഫസ്റ്റ് നമ്മൾ കൈനീട്ടമാണ്. അങ്ങനെ രണ്ട് മീനെല്ലാം വാങ്ങി നേരെ കള്ളിക്കാടേക്ക് പോവുകയാണേ. അപ്പോൾ കള്ളിക്കാട് അമ്മയെ പോലെ വാളമീൻ ഫാൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. എനിക്കത്ര താല്പര്യമില്ല കേട്ടോ, കഴിക്കും പക്ഷെ അങ്ങനെ ഒരു ഫാനല്ല ഞാൻ. ചൂരമീൻ, പാരമീൻ ഇതിൻ്റെ രണ്ടിൻ്റെ ആളാട്ടോ. അപ്പോൾ ഈ വാളയുടെ വായുടെ സൈഡിലുള്ള പല്ലുണ്ടല്ലോ, അത് കുറച്ച് ഡേഞ്ചറാണ്. അത് കയ്യിൽ കൊണ്ടാൽ നല്ല കാര്യമായിട്ടുള്ള പണി കിട്ടും കേട്ടോ. ഞാനൊക്കെ അത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സിസേഴ്സ് വെച്ചൊക്കെ കട്ട് ചെയ്യണോണ്ട്, കൈ കൊണ്ടൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് അത് കട്ട് ചെയ്യും. പക്ഷെ അമ്മയൊക്കെ കാലിൽ വെച്ച് കട്ട് ചെയ്യുന്ന ആളാണ് കള്ളിക്കാട് അമ്മയൊക്കെ. അപ്പോൾ അമ്മയ്ക്ക് കള്ളിക്കാട് നമ്മളെപ്പോൾ വാങ്ങിയിട്ട് പോയാലും എൻ്റെ വാ വെട്ടി വാങ്ങിയിട്ടേ പോകത്തുള്ളൂ. ഭയങ്കര ഷാർപ്പായിട്ടുള്ള പല്ലാണ് അതിൻ്റേത്. അതൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യുന്നവർക്ക് അറിയാം. അതിനെക്കാട്ടി ഷാർപ്പാണ് അതിൻ്റെ അകത്തിരിക്കുന്ന പൂവില്ലേ, അത് ഭയങ്കര നമുക്കത് പിടിച്ചിങ്ങനെ എടുക്കാനൊന്നും പറ്റത്തില്ല. അതിങ്ങനെ മുള്ള് കണക്ക് റോസാ മുള്ള് പോലെ ഇങ്ങനെ കയറി കുത്തിക്കൊണ്ടേയിരിക്കും, കൈയൊക്കെ നന്നായിട്ട് മുറിയും. അപ്പോൾ വാളയുടെ വായൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനാണ് കുറച്ച് പാട്. അപ്പോൾ ഇത് കള്ളിക്കാട് പോകുമ്പോൾ ഉള്ളൊരു കാഴ്ച കേട്ടോ, നല്ല രസമുണ്ടല്ലേ, നല്ല ഒരു പക്കാ ഗ്രാമീണ ഒരു സ്ഥലം അല്ലേ. മെയിൻ റോഡ് വേറെ ഉണ്ട്, പക്ഷെ അതുവഴി പോവാണ്ട് ഏട്ടൻ ഈ റോഡാണ് ഇഷ്ടമെന്ന് പറഞ്ഞാൽ എപ്പോൾ വന്നാലും കുറച്ചൊന്ന് ചുറ്റി ഈ റോഡ് വഴി കറങ്ങിയൊക്കെ പോവാറുള്ളൂ. പ്രകൃതി രമണീയം ആസ്വദിക്കാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആ പ്രകൃതി രമണീയം ഞാനങ്ങ് ഒപ്പി കേട്ടോ, നമ്മുടെ ക്യാമറയിൽ അങ്ങ് പകർത്തി. കൊള്ളാം കേട്ടോ, സത്യമാണ്. രണ്ട് സൈഡിലും നിറയെ വയൽ പോലെയും കനാലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഒരു ഈ ഒരു ക്ലൈമറ്റിൽ നല്ലൊരു ഒരു നല്ല രസമുണ്ടത്, സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം എന്തായാലും ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. നമ്മൾ ഞാനും ഒരു നാട്ടിൻ പുറത്തുനിന്നാണ് വന്നതെങ്കിലും നമ്മുടെ അവിടെ നിന്നും ഇത്രയും ഒരു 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 പ്രകൃതി രമണീയത കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മീൻ വാങ്ങി മാർക്കറ്റിൽ നിന്ന് കപ്പ വാങ്ങാൻ പറഞ്ഞിട്ട് ഏട്ടൻ കേട്ടില്ല കേട്ടോ. പോകുന്ന വഴിക്ക് കപ്പ വാങ്ങാമെന്ന് പറഞ്ഞ് കള്ളിക്കാട് മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കപ്പ വാങ്ങുകയാണ്. അപ്പോൾ ഈ ചേച്ചിക്ക് നമ്മളൊക്കെ അറിയാം, അവിടെ നമ്മുടെ കള്ളിക്കാട് വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ വീടെത്തി. അവിടെ എല്ലാം മഴ, പക്ഷെ നമ്മുടെ സിറ്റിയെക്കാട്ടി നല്ല കുറച്ചുകൂടെ മഴയുണ്ട് ഇങ്ങോട്ട്. നമുക്ക് പശുവൊക്കെ നിൽക്കുന്ന കാണാൻ എന്ത് രസമാണെന്നല്ലേ. ഇവിടെ കുറച്ചുകൂടെ മഴയുണ്ട്. നമ്മുടെ അവിടെയൊന്നും ഇത്രയും മഴയില്ല കേട്ടോ. മഴയുണ്ട്, പക്ഷേ ഇത്രയും മഴയില്ല. അവിടെയൊക്കെ നല്ല നനങ്ങി നിൽക്കുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് അച്ഛനെ കണ്ടായിരുന്നു. അച്ഛൻ ഇനി ഫിലിം ഫെസ്റ്റിവൽ കഴിയുന്നവരെ അച്ഛൻ ബിസി ആയിരിക്കും. ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങുന്നതിന് രണ്ട് മാസം മുന്നേ അച്ഛൻ ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ. അതിൻ്റെ കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ ആയിട്ട് അച്ഛൻ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറയുകയാണ്, തിയേറ്റർ ഓപ്പറേറ്ററാണ്. അപ്പോൾ അതിൻ്റെ തിരക്ക് കാര്യങ്ങൾ ഫിലിം ഫെസ്റ്റിവൽ ടൈമിലൊക്കെ അച്ഛൻ ഫുൾ ബിസിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തച്ചൂട്ടാവിൽ വെച്ച് അച്ഛനെ കണ്ടായിരുന്നു. മഴയത്ത് കോട്ടൊക്കെ ഇട്ട് അച്ഛൻ പോകുന്നുണ്ട്. ദിവസവും പോയി വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ദൂരം അച്ഛൻ പോയി വരുന്നുണ്ട്. അതൊക്കെ സമ്മതിക്കണം അല്ലേ. ഞാൻ തന്നെ ഇവിടെ നിന്ന് നമ്മൾ ബാക്കിലിരുന്ന് പോയിട്ട് വന്നാലും ആകെ തളർന്നു പോകും. പക്ഷെ അച്ഛനെന്നും എത്രയും വയസ്സായിട്ട് കൂടിയും പോയിട്ട് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം.
അപ്പോൾ നമ്മൾ മീനും വാങ്ങിയിട്ട് വന്നപ്പോഴേക്കും ദേ അടുപ്പത്ത് അവിയലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മോൻ അവിയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അമ്മ സ്നേഹപൂർവ്വം മോൻ അവിയലൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതെന്തോ ഗോതമ്പ് പൊറട്ടി എന്ന് പറഞ്ഞിട്ട് അമ്മ ചുട്ടു വെച്ചിരിക്കുകയായിരുന്നു. ഏട്ടന് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മോൻ ഇഷ്ടമായത് കൊണ്ട് ഉണ്ടാക്കിയതാവാം. പക്ഷെ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. അത് വന്ന പാടെ ഞാനും ഏട്ടനും കൂടെ മുറിച്ച് കഴിച്ചു. ചുമ്മാട്ടോ, ഏട്ടന് ഇഷ്ടമുണ്ടെന്നുമല്ല. അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛന് ദോശ ഇഡ്ഡലി എന്തോ ഉണ്ടാക്കി, അമ്മ ഇതുണ്ടാക്കി കഴിച്ചു എന്ന് പറഞ്ഞു. ഒരെണ്ണം ബാക്കി വന്നത് അവിടെ വച്ചിരുന്നു. അതിനെ ഞാനും ഏട്ടനും കൂടെ അങ്ങ് ഷെയർ ചെയ്ത് കഴിച്ചു. സംഭവം കൊള്ളായിരുന്നു. മുളക് കറിയൊക്കെ അതിൻ്റെ കൂട്ടത്തുണ്ടായിരുന്നു കേട്ടോ, കറിയായിട്ട് കൊള്ളായിരുന്നു. അപ്പോൾ ഒരു കിലോ കപ്പയാണ് വാങ്ങിയത്. നമ്മുടെ സിറ്റിയിലൊക്കെ അമ്പത് രൂപയാണ് ഒരു കിലോ കപ്പ, ഇവിടെ നാൽപ്പത് രൂപയുള്ളൂ. അതാണെങ്കിൽ ഒരു ഒറ്റൊരു വലിയ കപ്പയായിട്ട് തന്നു, വലിയ പീസ്. അത് കത്തിയിട്ട് വെട്ടി മുറിക്കാൻ കൂടി പറ്റുന്നില്ല, അത്രയ്ക്ക് വലിയ സൈസ് കേട്ടോ. അങ്ങനെ ഞാൻ കപ്പയെല്ലാം ക്ലീൻ ചെയ്യാണ്, അമ്മ മീൻ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇവിടെ വന്നാൽ ഞാൻ ഞാൻ മീനൊന്നും ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങത്തില്ല. ഞാനൊക്കെ ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ പെട്ടെന്ന് കാര്യമായിട്ടങ്ങ് ചെയ്തോളും. പിന്നെ ഞാൻ വീട്ടിൽ നിന്നൊക്കെ കുളിച്ചിട്ടൊക്കെ വരില്ലേ, പിന്നെ മീൻ നാറത്തില്ലേ, അതുകൊണ്ട് ഞാനങ്ങനെ ഇറങ്ങത്തില്ല. അമ്മ തന്നെയാണ് മീനൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഇവിടെ അല്ലാതെ ഞാൻ നിൽക്കുകയാണെങ്കിലും ക്ലീനിങ് മീൻസ് മീൻ ക്ലീൻ ചെയ്യാൻ ഞാൻ ഇറങ്ങില്ല. മീൻ ക്ലീനിങ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാട്ടോ. വീട്ടിൽ പിന്നെ നമുക്കാരും ചെയ്തു തരാനില്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നാലേ എനിക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ, വെജിറ്റബിൾസ് കട്ടിങ്, അടിച്ച് വാരക്കം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടികളേ ഉള്ളൂ. അമ്മയാണ് ഫിഷ് ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ അമ്മയാണ്. നമ്മളവരുടെ കൈ കൊണ്ടുണ്ടാക്കിയത് കഴിക്കാനല്ലേ വരുന്നത്. പിന്നെ നെട്ടയത്ത് പോയാൽ പിന്നെ അതുമില്ല കേട്ടോ, ഫുൾ റെസ്റ്റാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, പാത്രം കൂടി അമ്മ തന്നെ കഴുകിയാണ് തരുന്നത്. ഇരിക്കുന്നിടത്ത് വെള്ളം കൂടി എടുത്ത് തരും. അതുകൊണ്ട് പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര നമ്മൾ ഭയങ്കര ചെല്ലം കൂടി പോകും കേട്ടോ. ഇവിടെ പിന്നെ അത്രയും ചെല്ലം കാണിക്കത്തില്ല, എങ്കിലും എല്ലാ അമ്മ എടുത്ത് തരുകയും ഒക്കെ ചെയ്യും. പക്ഷേ നമ്മളങ്ങനെ അധികം അവരെ ബുദ്ധിമുട്ടിക്കില്ല, അറിഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളെ വാളയുടെ ചുണ്ണാമ്പ് കളയുന്നത് മറ്റേ സ്ക്രബ്ബർ വെച്ചിട്ടാട്ടോ. ഇപ്പോൾ ആ സ്ക്രബ്ബർ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ പിന്നെ കത്തി വെച്ച് തന്നെ ക്ലീൻ ചെയ്യാണ്. സ്ക്രബ്ബർ ആകുമ്പോൾ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയുകയാണ്, നമ്മൾ ഈ വാളമീൻ നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ വെച്ചിട്ട് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ചുണ്ണാമ്പ് ഇങ്ങനെ റബ്ബ് വെറുതെ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് ക്ലീനായിട്ട് വരും. നമ്മൾ കത്തി കൊണ്ട് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടി നല്ല നീറ്റായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഞാനിവിടെ കള്ളിക്കാട് അമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യണം. പക്ഷേ നെട്ടയത്തമ്മ കത്തി കൊണ്ടേ ചെയ്യാറുള്ളൂ, അമ്മയ്ക്ക് മറ്റത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അമ്മ കാലിൽ വെച്ചുള്ള കട്ടിങ്ങാണ് ഇവിടെ കള്ളിക്കാടമ്മ. എൻ്റെ അമ്മ കൈ കൊണ്ട് കട്ട് ചെയ്യും. അമ്മയ്ക്ക് കൈ കൊണ്ട് കട്ട് ചെയ്യാനേ അറിയത്തുള്ളൂ. പക്ഷെ ഇവിടെ അമ്മയ്ക്ക് പച്ചക്കറി അരിയുന്നത് കൂടെ കാലുകൊണ്ടാണ്. അങ്ങനെ പണ്ട് മുതലേ ഉള്ള ശീലം, കൈ കൊണ്ട് ഒന്നും ഒരു ഉള്ളി പോലും അരിയാനായിട്ട് ഇവിടെ അമ്മയ്ക്ക് അറിയത്തില്ല കേട്ടോ. ഫുൾ കാലിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നത്. പക്ഷെ ആ ഒരു മെത്തേഡ് എനിക്കും എൻ്റെ അമ്മയ്ക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾക്കത് ശീലമില്ലാത്തതുകൊണ്ട് ഒട്ടും പറ്റത്തില്ല. അത് നമ്മളൊക്കെ ചെറുതിലേ ഓരോന്ന് ശീലിക്കുന്നതിൻ്റെതല്ലേ. ഞാനും കൈകൊണ്ട് കട്ട് ചെയ്യും, പച്ചക്കറിയെല്ലാം കുഴപ്പമില്ലാണ്ട് കട്ട് ചെയ്യും. കാലുകൊണ്ടുള്ള പരിപാടി നമുക്കറിയത്തില്ല. പക്ഷെ അമ്മയ്ക്ക് കൈ കൊണ്ട് അറിയത്തില്ല, കാലുകൊണ്ട് മാത്രമേ കട്ട് ചെയ്യാൻ അറിയത്തുള്ളൂ. ഇതിപ്പോൾ വാള ആയതുകൊണ്ടാണ് കയ്യിൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. വേറെ എല്ലാ മീനും ഇങ്ങനെ കത്തിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാലിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എങ്ങനെയോ കട്ട് ചെയ്തെടുക്കും കേട്ടോ. അത് എനിക്ക് കത്തി വയ്ക്കുമ്പോഴേ അത് ചരിങ്ങി ചരിങ്ങി മറിഞ്ഞ് മറിഞ്ഞ് പോവും. അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് അറിയത്തില്ല.
എന്തായാലും ആ ഒരു മെത്തേഡ് അടിപൊളി മെത്തേഡാട്ടോ. ഏട്ടനാണ് ഇനിയുള്ള ഫുൾ വീഡിയോ എടുത്തു തരുന്നത്. എന്ത് കാര്യമായിട്ട് എടുത്തു തരുന്നതെന്ന് നോക്കി നല്ല ലെങ്ത്തിന് വീഡിയോ ഒക്കെ കാര്യമായിട്ട് എടുത്തു തരുന്നുണ്ട്. എൻ്റെ വീട്ടിലെങ്ങാനും വന്നിട്ട് ഏട്ടാ ഒരു വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. അത് തിരുമ്മലായാൽ കൂടി ചില നല്ല മൂഡിൽ നിൽക്കുകയാണെങ്കിൽ ഏട്ടാ ഒരു വീഡിയോ എടുത്തരുമെന്ന് ചോദിച്ചാലാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. ഇത് പിന്നെ ആകെ എൻ്റെ കാര്യം പറഞ്ഞല്ലോ, നെട്ടയത്ത് ഞാൻ പോകുമ്പോൾ ഉള്ള ചെല്ലം പോലെയാണ് ഇവിടെ വരുമ്പോൾ ഏട്ടൻ്റെ ഒരു ചെല്ലം കേട്ടോ. എന്തായാലും രണ്ട് മീനും കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തു. ക്ലീൻ ചെയ്തപ്പോൾ അതിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും വലിയ നഷ്ടമൊന്നും പറയാനില്ല. ഇപ്പോൾ ഈ വാള ഇല്ലാത്ത സമയത്ത് ഇപ്പോൾ കിട്ടിയത് വലിയ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്നില്ല, ഫ്രൈക്കും കറിക്കും കൂടെ എടുത്ത് എന്തായാലും ഇത്രയും നമ്മൾ മൂന്ന് പേരും കൂടെ കഴിച്ചുകൊണ്ട് കഴിയത്തില്ല. കുറച്ച് വൈകിട്ട് വീട്ടിൽ കൊണ്ടുപോകാനും ഉണ്ടാവും, അമ്മയ്ക്കിവിടെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അച്ഛൻ കഴിക്കത്തില്ല. പിന്നെ അമ്മയൊക്കെ എത്രയെന്ന് പറഞ്ഞ് കഴിക്കും, കഴിക്കുമ്പോൾ പിന്നീട് അങ്ങ് മടുത്തു പോകും. അതുകൊണ്ട് വറുക്കുകയും ചെയ്യാം കറിയും വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഒരു മീൻ വറുക്കാനും ഒരു മീൻ കറി വയ്ക്കാനുമാണ് എടുത്തത്. അപ്പോൾ ഈ വറുക്കുന്നതിൽ അതിൻ്റെ തലയും വാലും ഒന്നും ഇടത്തില്ല, കറി വയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിനെ കൂടെ അങ്ങ് ഇട്ടേക്കാന്ന് കരുതിയേ. അങ്ങനെ കുറേ പ്രാവശ്യമൊക്കെ മീനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക എടുത്തു. കപ്പ പുഴുങ്ങാനായിട്ട് പുഴുങ്ങി അതായത് പുഴുങ്ങാനായിട്ട് എടുത്തു. എനിക്ക് പുഴുങ്ങുന്ന ഇഷ്ടമല്ല. മീൻ കറി ഉണ്ടെങ്കിൽ കറിയായിട്ട് തന്നെ എടുക്കണം, മറ്റേ ഇളക്കി അരപ്പൊക്കെ ഇട്ട് കൂട്ടൊക്കെ ഇട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ നല്ല വേവുന്ന കപ്പയെന്ന് പറഞ്ഞിട്ടാണ് ഇട്ടത്. പക്ഷേ അത്ര വേവുന്ന കപ്പയല്ല കേട്ടോ. കുറേ സമയം കിടന്ന് തിളച്ച് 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 കിടന്നു. അതിൽ നിന്ന് പുഴുങ്ങി കഴിക്കാൻ ആവശ്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം, ഇങ്ങനെ ഇളക്കി കഴിക്കാൻ ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ എടുക്കാൻ കരുതി. ഇളക്കി കഴിക്കുന്ന ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും പുഴുങ്ങി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് മാത്രം കുറച്ചെടുത്തിട്ട് ബാക്കി ഇവർക്കുള്ളത് ഇങ്ങനെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ മീനിന് വേണ്ടിയിട്ട് മല്ലിയും മുളകൊക്കെ വറുത്തെടുക്കുകയാണ്. അമ്മയുടെ അമ്മ വയ്ക്കുന്ന മീൻകറി ഒരു ദിവസം എനിക്ക് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ കിച്ചണിലൊക്കെ ലൈറ്റ് കുറവായതുകൊണ്ട് ഞാൻ കരുതി പുറത്ത് നമുക്ക് അടുപ്പ് കൂട്ടി ഒരു ദിവസം ഇവിടെ വരുമ്പോൾ ചെയ്യാമെന്ന് കരുതി. പക്ഷേ ഇന്ന് മഴ ആയതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ശരിക്കും വേറൊരു വീഡിയോ ആയിട്ട് നമ്മ അമ്മ വീ മീൻകറി വെക്കുന്ന കാണിക്കാം. അമ്മ കറുകറായിരിക്കും കേട്ടോ അമ്മ മീൻകറി വെക്കുന്നത്. അതെല്ലാവർക്കും വേണം എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അതെടുക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഇനി ഒരു ദിവസം ആകുമ്പോൾ ഇടാം, നന്നായിട്ട് എടുക്കാവേ. അമ്മ മീൻ മല്ലിമുളകും വറുക്കുന്നത് എണ്ണ ഒഴിച്ച് കുറച്ച് കൊച്ചുള്ളിയൊക്കെ ഇട്ട് അതേ കുറച്ച് ഉലുവ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആ മീനിന് ആവശ്യമുള്ള എല്ലാ പൊടികളും ഇട്ട് കുറേ കറിവേപ്പില ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. അങ്ങനെയാണ് അമ്മ മീൻകറി വയ്ക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് കപ്പ വേവുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ കപ്പ വേവുന്നില്ല കേട്ടോ. വേവും, പക്ഷേ ഇത് കറി വയ്ക്കാൻ കൊള്ളാവുന്ന കപ്പയാണ്, പുഴുങ്ങാനായിട്ട് കൊള്ളത്തില്ല. അത്രയും പുഴുങ്ങാനായിട്ടുള്ള വേവ് അതിനില്ല കേട്ടോ. ഈ മല്ലിമുളകും അമ്മ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക, നല്ല കറുത്ത കളറാവുന്നവരെ കരിയാണ്ട് മൂപ്പിച്ചെടുക്കും. മൂപ്പിച്ചെടുത്തിട്ടാണ് മീനിന് കൂട്ടത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് അരച്ചെടുക്കുന്നത്. മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി, ഉള്ളി, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില, ഇത്രയും ഇട്ടിട്ടാണ് മീൻ കറി വയ്ക്കുന്നത്. അപ്പോൾ മീൻ റെഡി.
വറുക്കാനുള്ള മീൻ പുരട്ടി വെച്ചിരിക്കുകയാണ്. കുരുമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ്. കുറച്ച് നാരങ്ങ നീരൂടെ ഒഴിച്ചു കേട്ടോ. അപ്പോഴേ ഒന്ന് പെട്ടെന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ, എല്ലാം അരപ്പൊക്കെ പിടിച്ച ഒരു ടേസ്റ്റ്, ഫ്രൈ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാം തീയടുപ്പത്തിലാണ്, അടുപ്പിലാണ് വയ്ക്കുന്നത്. പക്ഷെ ശരിയാട്ടോ, ഈ തീയടുപ്പിലും അമ്മിയിലൊക്കെ അരച്ച് വെക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. അത് നമ്മളിനി എത്ര ഗ്യാസിലൊക്കെ വെച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ആ കുറച്ച് പുളിയും ഉപ്പും കൂടെയൊക്കെ അതിൻ്റെ കൂട്ടത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവുകയാണേ. തേങ്ങ അരച്ചാണ് വയ്ക്കുന്നത്. എനിക്ക് തേങ്ങ അരച്ച് വയ്ക്കുന്നതാണ് ഇഷ്ടം. ഇങ്ങനെ മല്ലിമുളകും വറുക്കാണ്ടും വയ്ക്കും കേട്ടോ, അത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ വറുക്കാനുള്ള സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കറി വയ്ക്കാനുള്ളത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ മല്ലിമുളകും മൂത്താൽ കുറച്ചൊന്ന് തണുക്കാണ്ട് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് തണുത്ത ശേഷമാണ് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നത്. സംഭവം നല്ല ടേസ്റ്റാണ്. ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ പിന്നീട് ഇട്ടേക്കാം കേട്ടോ. ഇന്ന് സത്യമായിട്ടും വെളിയിൽ വെച്ചെടുക്കാന്നൊക്കെ പറഞ്ഞ് കരുതിയിട്ട് നിന്നതാണ്. പക്ഷെ രാവിലെ മുതൽ മഴ. ഒരു ദിവസം വരണം, വന്നങ്ങനെ രാവിലെ എടുക്കണം എന്നൊക്കെ ഒരു പ്ലാനിങ് ഉണ്ട്, ചെയ്യാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ കപ്പ കൊണ്ടുവന്ന് കൊടുക്കും, വെന്തോ നോക്കൂ വെന്തോ നോക്കൂ എന്ന് പറഞ്ഞ് കൊടുക്കും. ഞാൻ എനിക്ക് മനസ്സിലായി വെന്തില്ല എന്നുള്ളത്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് കാണിക്കാൻ കൂടെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അങ്ങനെ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള കറി അരച്ചെടുത്തു, അരപ്പരച്ചെടുത്തു. അത് കറിവേപ്പില കേട്ടോ അങ്ങനെ കിടക്കുന്നത്, കറുത്ത കളറിൽ ഇങ്ങനെ കിടക്കുന്നത് കറിവേപ്പില അരഞ്ഞതിൻ്റെതാണ്. അമ്മയൊക്കെ മീൻ കറി ആ ഗ്രേവി തിളച്ച ശേഷം മാത്രമാണ് കഷ്ണം ഇടുന്നത്. ഞാനെല്ലാം കൂടെ മിക്സ് ചെയ്ത് അടുപ്പത്ത് വയ്ക്കും കേട്ടോ. ഇത് അമ്മ മീൻ കറി തിളയ്ക്കാനായിട്ട് അടുപ്പത്ത് വെച്ചൊക്കെയാണ്. തിളച്ച ശേഷം കഷ്ണങ്ങളെല്ലാം പറക്കിയിടും. അപ്പോഴേക്കും നമ്മുടെ കപ്പ ഒരു പരുവത്തിനൊക്കെ വെന്ത് കിട്ടി കേട്ടോ. പക്ഷേ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ടിരുന്നെങ്കിൽ നന്നായിട്ട് വെന്താനേ. നമ്മൾ വേവും എന്നുള്ള രീതിയിൽ പുഴുങ്ങാൻ കണക്കാക്കി വെട്ടിയിട്ടു, പക്ഷേ അത് വെന്തില്ല. വെന്തു, പക്ഷേ അങ്ങ് പുഴുങ്ങി കഴിക്കുന്നതിൻ്റെ ആ ഒരു വേവ് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ വെളിയിൽ കൊണ്ടുവച്ചതിനെ കപ്പയുടെ വെള്ളമെല്ലാം മാറ്റിയെടുക്കുകയാണ്. ഇവിടെ സ്ഥലമൊക്കെ ഉള്ളത് എന്ത് ഇതല്ലേ, നമുക്ക് ആ സിങ്കിൽ തന്നെ വെള്ളം ഒഴിക്കണം, കളയണം, എന്ത് പാടാന്ന് നോക്കിയേ. അപ്പോൾ കപ്പയുടെ പരിപാടികളെല്ലാം ഞാൻ ഏറ്റെടുത്തു. അതിൽ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, അതിനൊന്ന് വേവിച്ചെടുക്കുക, വെള്ളം ഇങ്ങനെ മാറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ എനിക്കെന്തായാലും ഈ പുഴുങ്ങിയ കപ്പയൊന്നും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് കപ്പ ഞാനിങ്ങനെ മാറ്റിയെടുക്കുകയാണ്. അതിലേക്ക് ഇടാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ അല്ലാണ്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ജീരകവും നമ്മുടെ ഉടങ്കലി മുളകില്ലേ, ഓ അതിൻ്റെ കാര്യം പറയുമ്പോഴേ എൻ്റെ വായിക്കൂടെ വെള്ളം വരും കേട്ടോ. ആ മുളകും അതിവിടെ നിറയെ ഉണ്ട്. അതുകൊണ്ട് ആ മുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് ചെറുതായിട്ട് അരച്ച്, ഞാൻ കപ്പയുടെ കാര്യം കേട്ടോ പറയുന്നത്, കപ്പയിൽ ചേർക്കാനായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പില, ജീരകം, വെളുത്തുള്ളി, ഉടങ്കല്ലി മുളക്, ആഹാ എല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ ജാറിലിട്ട് കറക്കിയ ശേഷം കറിവേപ്പില കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചാൽ വെള്ളം വറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പക്ഷേ ഈ കപ്പ അങ്ങനെയൊന്നും നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ കോരിയെടുത്തിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കിയെടുക്കുക. അത് ഏട്ടനൊക്കെ ഇങ്ങനെ പുഴുങ്ങി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഏട്ടനൊക്കെ അങ്ങനെ എടുത്തിട്ട് നല്ല മീനൊക്കെ ഉണ്ടെങ്കിൽ ഏട്ടനൊക്കെ അങ്ങനെ എടുത്ത ശേഷം എനിക്കുള്ളത് പ്രത്യേകം മാറ്റി ഞാൻ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഇളക്കിയെടുക്കും. അപ്പോൾ ഇള ഇളവി കറക്റ്റ് ഇങ്ങനെ വരും, നല്ല കുഴഞ്ഞ് വരും. പക്ഷേ ഈ കപ്പ അങ്ങനെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റത്തില്ല. ഇതേ നമ്മുടെ മീൻ കറിക്കുള്ള കൂട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്, തിളയ്ക്കാറായി വരുന്നുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. വാള മീൻകറിയിൽ നമ്മൾ മുരിങ്ങയ്ക്കൊന്നും ഇടത്തില്ല കേട്ടോ. മറ്റുള്ള ഡിസ്ട്രിക്റ്റുകാർക്ക് നമ്മുടെ മീൻകറിയിലെല്ലാം ട്രിവാൻഡ്രംകാർ മുരിങ്ങയ്ക്ക ഇടുന്നു എന്ന് പറഞ്ഞൊരു പുച്ഛമൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നങ്ങനെ വെച്ച് കഴിച്ചു നോക്കുക, അതൊരു വേറെ ടേസ്റ്റാട്ടോ. പക്ഷേ ഈ മുളക് മസ്റ്റാട്ടോ, അതില്ലാണ്ടൊരു കളിയില്ല. ഏട്ടൻ പറഞ്ഞ ഏട്ടനിത് കഴിച്ച് കഴിച്ചപ്പോൾ ഇഷ്ടമല്ല ഏട്ടാ. ഏട്ടൻ പറഞ്ഞു വേണ്ട വേണ്ട ഇത് ഇടണ്ടാന്ന്. ഞാൻ പറഞ്ഞു പ്ലീസ് ഏട്ടാ പ്ലീസ് ഏട്ടാ, പാവം കേട്ടാ ഏട്ടൻ പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടിയില്ല, എൻ്റെ ഇഷ്ടത്തിന് ഇന്നിപ്പോൾ കഴിച്ചാൽ മതി എന്ന് കരുതി. ഇന്നലെ എപ്പോഴും എൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് കഴിക്കുന്നത്. ഓ നല്ല പഴുത്ത മുളക് കേട്ടോ, അത് കാണുമ്പോൾ തന്നെ ദൈവമേ ഡബ് ചെയ്യുമ്പോൾ തന്നെ എനിക്കിങ്ങനെ വായിക്കൂടെ വെള്ളം വരുന്നു. എന്താണെന്നറിയില്ല മുളകിനോട് എനിക്ക് ഇത്രയും പ്രിയം പ്രണയം എന്നറിയത്തില്ല. ദൈവമേ അൾസർ വന്ന് ഞാൻ ചത്തു പോകുന്നത് ഈ മുളകെല്ലാം കൂടി കഴിച്ചിട്ട്. അപ്പം നമ്മുടെ മീൻകറിയുടെ കൂട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് പേർക്ക് കള്ളിക്കാട് വീഡിയോ ഇഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ലെങ്തി ആയിട്ട് വീഡിയോ എടുത്തിട്ടത്. ബോറിംഗായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു, അത്ര ബോറിംഗായിട്ട് തോന്നുന്നില്ല. അമ്മ മീൻകറി വയ്ക്കുന്നതും എല്ലാം കൂടിയൊക്കെ ഒന്ന് ഇടാമെന്ന് കരുതി. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് മീൻകറി വയ്ക്കുന്ന ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്തതൊന്ന് കുറച്ച് പറഞ്ഞ് തന്നിടാം എന്ന് കരുതി കേട്ടോ. ഇത് നമ്മുടെ മുളകെല്ലാം കട്ട് ചെയ്ത് ഞാൻ അതിലേക്ക് ഇട്ടു. ഞാനാണ് കട്ട് ചെയ്തത് കേട്ടോ. എന്നിട്ട് അപ്പാടെ ചെന്ന് കൈ കഴുകി, ഇല്ലെങ്കിൽ എരിഞ്ഞ് നമ്മുടെ കൈക്കൊക്കെ നല്ല പണി കിട്ടും. ആഹാ, തീ അടുപ്പത്ത് കിടന്ന് നമ്മുടെ വാള മീൻകറി ഇങ്ങനെ തിളയ്ക്കുകയാണ്. ഉടങ്കല്ല് മുളകൊക്കെ ഇട്ടു, സൂപ്പർ. അപ്പോഴേക്കും നമ്മുടെ കപ്പ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിരുന്നുണ്ടായിരുന്നില്ലേ, അത് നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. ഈ കപ്പ ഇട്ടിട്ട് വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയാൽ അത് കരിഞ്ഞ് അടിയിൽ പിടിക്കും കേട്ടോ, അത് വേറൊരു ടേസ്റ്റായി പോകും. അപ്പോൾ സ്പൂണ് വെച്ച് ഞാനിത് ഇളക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഇടികല്ലില്ലേ, ഇടികല്ല് വെച്ച് ഇടിച്ചിടിച്ചെടുക്കുകയാണ്. ഇവിടെ മാഷറില്ല കേട്ടോ, അല്ലെങ്കിൽ അതുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമുണ്ടായിരുന്നു. ഒരുപാട് വേവാണ്ടില്ല, വെന്തു. പക്ഷേ സ്പൂണിലിട്ടൊന്നും ഉടച്ചിട്ട് ഉടയുന്നില്ല. മാഷർ ഉണ്ടായിരുന്നെങ്കിൽ ഇളകി വന്നേനെ. പിന്നെ ഞാൻ നമ്മുടെ ഇടികല്ല് കൊണ്ട് ഇടികല്ലിൻ്റെ മാഷറാക്കി ഞാൻ നന്നായിട്ട് ഇടിച്ചെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ആ മുളകിൻ്റെ മണമൊക്കെ കേട്ടിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് നല്ല മണം, നല്ല പഴുത്ത മുളക് കേട്ടോ. മുളക് അങ്ങനെ അവിടെ ആരും എടുക്കത്തൊന്നുമില്ല, അതുകൊണ്ട് നിന്ന് നിന്ന് പഴുത്തതാ കേട്ടോ. അയ്യോ മറന്നുപോയി, അമ്മേനോട് മുളക് വേണമെന്ന് ചോദിച്ചു, ഞാൻ വേണമെന്നും പറഞ്ഞു, പക്ഷെ കൊണ്ടുവരാൻ മറന്നുപോയി. അയ്യോ ഇപ്പോഴാണ് ഓർമ്മിച്ചത് കേട്ടോ, മുളകിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഓർമ്മിച്ചത്. എൻ്റെ കൃഷിയിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ മുളകുണ്ട് കേട്ടോ. വല്ലപ്പോഴും മീൻകറിയിലൊക്കെ ഇടാൻ എനിക്ക് കിട്ടും. നമ്മളിപ്പോൾ മുകളിൽ കോൺക്രീറ്റ് ചെയ്തില്ലേ, അതിൻ്റെ മുകളിലേക്ക് ഇനി ഞാനെല്ലാം മുളകൊക്കെ ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിക്കാൻ കയറുന്ന കാര്യമാണ് പാട്. ആ അതെന്തോ ആയിക്കോട്ടെ, നമ്മുടെ മീൻ കറിയെല്ലാം സെറ്റായിക്കൊണ്ടേയിരിക്കുന്നു. ഇനി ഫിഷ് ഫ്രൈ കൂടെ ചെയ്യണ്ടേ. നമുക്കൊരു ഒരു മണിക്കെങ്കിലും ഇറങ്ങിയാലേ വേദ രണ്ട് മണിയാകുമ്പോൾ വിളിക്കാം, രണ്ട് മണിയൊക്കെ മുന്നേ എത്തും. ഒരു മണിക്കെങ്കിലും ഇറങ്ങണം എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് വന്ന പാടെയാണ് കുക്കിംഗ് എല്ലാം ചെയ്യുന്നത്. പാവ അമ്മ റെസ്റ്റ് എടുക്കാമെന്ന് കരുതിയതാട്ടോ. അമ്മ ഫുൾ ബിസിയാണെന്ന്, മീൻ കറി വെപ്പും മീൻ ഫ്രൈയും കപ്പയൊക്കെ ഉണ്ടാക്കലും ബഹളം. പിന്നെ വയ്യെങ്കിലും ഉണ്ടാക്കി തരാനൊക്കെ ഭയങ്കര ഒരു ഉത്സാഹം കേട്ടോ. അത് ദീപ ചേച്ചിക്കും അങ്ങനെ തന്നെയാണ്. ആളെ കണ്ടാൽ എല്ലാം ഉണ്ടാക്കി കൊടുക്കാനും വാങ്ങാനും വെക്കാനും ഒക്കെ ഭയങ്കര ഉത്സാഹമാണ്.
അപ്പോൾ അതേ നമ്മുടെ മീൻ കറി ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഈ വാള മീനിൽ ഒരുപാട് സ്പൂണൊക്കെ ഇട്ട് ഇളക്കിയാൽ അത് പൊടിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് കറക്കുന്നത്. പക്ഷെ ഞാനിങ്ങനെ എടുത്ത് കറക്കാറൊന്നുമില്ല, സ്പൂണിട്ട് തന്നെയാണ് ഇളക്കുന്നത്. നമ്മളെ കൊണ്ട് പരിപാടികളൊക്കെ ചിലപ്പോൾ എടുത്ത് കറക്കി എല്ലാം കൂടെ താഴെ പോകണമെങ്കിലോ, അതുകൊണ്ട് അങ്ങനെ ആ പരിപാടികളൊന്നും നമ്മൾ ചെയ്യില്ല. നല്ല ചട്ടിയല്ലേ, ഇഷ്ടം പോലെ ചട്ടി കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. അവിയൽ വെച്ചിരുന്ന ചട്ടി കണ്ടില്ലേ നേരത്തെ, അതൊക്കെ അവിയൽ വെക്കാൻ പ്രത്യേകം, മീൻ വെക്കാൻ പ്രത്യേകം, ഇറച്ചി വെക്കാൻ പ്രത്യേകം. ഇറച്ചിയൊന്നും ഇവിടെ ആരും കൂട്ടത്തില്ല, നമ്മളൊക്കെ വരുമ്പോഴേ വെക്കത്തുള്ളൂ. എങ്കിലും വെക്കുമ്പോൾ വെക്കാനായിട്ട് പ്രത്യേകം. അങ്ങനെ എല്ലാത്തിനും പ്രത്യേകം മീനും മീൻ കറിയൊക്കെ ആയിട്ട്, പക്ഷേ മീനും ചട്ടി ചട്ടികളായിട്ട് നിറയെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. മീൻ തിളച്ചാൽ പിന്നെ ഉപ്പ് നോക്കലാണ് എൻ്റെ പരിപാടി. ഉപ്പ് നോക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉപ്പൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ചെറിയൊരു പുളിയുടെ കുറവ് പോലെ തോന്നി. പിന്നെ അമ്മ കുറച്ച് പുളി കൂടെ ഇട്ട് കേട്ടോ. ആ ആ മുളവിൻ്റെ മണമുണ്ടല്ലോ, ഇങ്ങനെ മീൻകറി തിളയ്ക്കുമ്പോൾ ആ മണം ഇങ്ങനെ പ്രത്യേകം വരുന്നുണ്ട്. നമ്മുടെ അടുപ്പത്തൊന്നും വെച്ചാൽ ഈ ഒരു മണമൊന്നും വരില്ല കേട്ടോ. എന്തായാലും മീൻകറി ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ സൂപ്പർ, മുളകിൻ്റെ ടേസ്റ്റും മീനിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് കൊള്ളാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വാള മീൻ അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്, ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാനായിട്ട് പോവുകയാണ്. ഇത് പപ്പായൊക്കെ ഇരിക്കുന്നത് ഉണ്ടോ, നല്ല വലിയ പപ്പായ അല്ലേ. അതും പകുതി കൊണ്ടുവരണമെന്ന് വെച്ചാൽ മറന്നുപോയി. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഓർമ്മിച്ചേ, പപ്പായ ദേ അവിടെ ഇരിക്കുന്നു, പകുതി എടുത്തുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നതാണ്, മറന്നുപോയി, എല്ലാം മറന്നുപോയി. ഇപ്പോഴാണ് ഓരോരോ കാര്യങ്ങളായിട്ട് ഓർമ്മിക്കുന്നത്. കുറച്ച് മുരിങ്ങയില അമ്മ എടുത്ത് കട്ട് ചെയ്ത് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, അതും ഇപ്പോഴാണ് ഞാൻ ഓർമ്മിച്ചത് കേട്ടോ. മുരിങ്ങയില എടുത്തില്ല, പപ്പായ എടുത്തില്ല, പിന്നെന്താ സാധനമാണ്, മുളകെടുത്തില്ല, അയ്യോ എല്ലാം മറന്നുപോയി. ആ എന്തായാലും ദേ നമ്മുടെ മീൻ വറുക്കാനായിട്ടിടാം. കുറച്ച് കറിവേപ്പിലേക്ക് അമ്മ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ഞാൻ കേട്ടില്ല. പിന്നെ ഞാൻ തന്നെ പോയി കറിവേപ്പില എടുത്തു. നമ്മുടെ ആ സൈഡിലൊക്കെ നിറയെ കറിവേപ്പിലൊക്കെ നിൽപ്പുണ്ട്. ഇപ്പോൾ ഒന്നും നിൽക്കുക കിട്ടുന്നില്ല കേട്ടോ. മീൻസ് മുളകും ചീരയൊക്കെ നിറയെ ഉണ്ടായിരുന്നു, ഒന്നും പിടിക്കുന്നില്ല. കാരണം ഇപ്പോൾ റബ്ബറുണ്ട്, അത് വെട്ടി തുടങ്ങി, അതിൻ്റെ ഒരു ഇത് ഉള്ളത് കൊണ്ടാവും. ഇപ്പോൾ തേങ്ങ പോലും കറക്റ്റില്ല കേട്ടോ, കുറേ കുറവാണ്. മറ്റേ നിറയെ തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ തേങ്ങയെല്ലാം വളരെ കുറവാണ്. ഈ റബ്ബർ വലുതായപ്പോൾ തേങ്ങയിലും തെങ്ങുമില്ല, തെങ്ങുണ്ട് തേങ്ങയുമില്ല. കൃഷി സാധനങ്ങൾ അതായത് ചീര, മുളക് എല്ലാം നശിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ, ഓരോ സൈഡിലായിട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ കറിവേപ്പില അതിലേക്ക് ഇടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കറിവേപ്പില നിറയെ ഇട്ടാലേ കൊള്ളാവൂ എന്ന് പറഞ്ഞിട്ട് ആ എണ്ണയിലൊക്കെ കുറേ കറിവേപ്പില അങ്ങ് ഇടുക കേട്ടോ. എനിക്ക് ഈ കറിവേപ്പില കൂടുതലിടുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഈ വറുക്കുന്നതിൽ കറിവേപ്പില ഇടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് ഈ വറുക്കുന്ന മീനിന് മസാല പുരട്ടിയത് ഞാനാട്ടോ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലേ. ചുമ്മാ അങ്ങനെയല്ല, അമ്മയ്ക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ തന്നെയാണ് പുരട്ടിയത്. ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യും. സാധാരണ ഞാനിങ്ങനെ മസാലയൊന്നും പുരട്ടില്ല. ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും, ചിലപ്പോൾ കുരുമുളക് കുറവായിരിക്കും, മഞ്ഞൾപ്പൊടി കുറവായിരിക്കും, അങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ തിരക്കായതുകൊണ്ട് ഞാൻ കുറേയൊക്കെ പഠിച്ചത് കൊണ്ടും ഇന്നിപ്പോൾ ഞാൻ തന്നെയാണ് മസാല ഇട്ടത്, പുരട്ടിയെടുത്തത്. അപ്പം മീൻ കറി ഒരു സൈഡിൽ നിന്നാവുന്നുണ്ട്. അതേ നമ്മുടെ വയലൊക്കെ നോക്കിയാൽ മഴയൊക്കെ പെയ്ത് നല്ല ഭംഗി കിടക്കുന്നുണ്ട്. ഇപ്പോൾ അച്ഛന് ജോലിയുള്ളതുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഈ വയലൊരു കാട് പിടിക്കത്തില്ല. എന്നും ഇറങ്ങി ഇങ്ങനെ വെട്ടിക്കിളച്ചുകൊണ്ടേയിരിക്കും, ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എല്ലാം. ദേ ഇപ്പോൾ ഈ ഒരു തെങ്ങ് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാ തെങ്ങുണ്ട്, തേങ്ങ കായ്ക്കുന്നില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അച്ഛൻ ഇവിടെ നിൽക്കാത്തത് കൊണ്ട് കുറച്ചൊക്കെ കാട് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നും രാവിലെ അച്ഛൻ ഒരു മൺവെട്ടി എടുത്ത് കിളയ്ക്കാനായിട്ട് പോവും. എല്ലാം കാടെല്ലാം പറിച്ചിട്ടാണ് കയറി വരുന്നത്. ഇത് ഏട്ടനെടുത്ത വീഡിയോ കേട്ടോ. എന്ത് ഉത്സാഹത്തോടെ എടുക്കണമെന്ന് നോക്കിയേ. ഇത് കുരുമുളക് നിൽപ്പുണ്ട്. ഇവിടെ നിന്നാണ് കുരുമുളകും തേങ്ങയൊക്കെ ഞാൻ കൊണ്ടുപോകുന്നത്. മുളകൊക്കെ നിന്നെല്ലാം ഏകദേശം കഴിയാറായി, എല്ലാം തീർന്നു കേട്ടോ, മുളകൊന്നുമില്ല. അപ്പം ഞാനും അമ്മയും കൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട്, അതിനൊക്കെ മറുപടിയും പറഞ്ഞ് ഞാനും അമ്മയും ഇരിക്കുന്നുണ്ട്. പിന്നെ ജോലിയെല്ലാം ആയി. ജോലിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ മൂന്ന് പേരും കൂടി ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്നു ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് സമയം ഇരുന്നു കേട്ടോ. ഒരു പന്ത്രണ്ടര മണി വരെ ഇരുന്നു. ശേഷം ഞാൻ പറഞ്ഞു, ഏട്ടൻ പറഞ്ഞു കഴിക്കാൻ, കഴിച്ചിട്ട് നമുക്ക് പോവാൻ, ഇനി അവളെ വിളിക്കണ്ടേ, വേദയെ വിളിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാനായിട്ട് പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഞാൻ കഴിക്കാം, കഴിച്ചിട്ട് വീഡിയോ എടുത്ത ശേഷം നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ കപ്പ എടുത്തു, എൻ്റെ മാത്രം കപ്പ, ബാക്കി എല്ലാവർക്കും പുഴുങ്ങിയത്. ഞാൻ ഇത്ര കപ്പ എടുത്തു കേട്ടോ, ഉടച്ചെടുത്തത്. ആ കപ്പയും കുറച്ച് ചോറും, ശക്കല ചോറെടുത്തോളൂ. ചോറ് ഇന്നിവിടെ വെള്ളച്ചോറാണ് കേട്ടോ. എനിക്കിഷ്ടമേ അല്ല ഈ വെള്ളച്ചോറ്. എനിക്ക് ചമ്പാവരി ചോറല്ലാണ്ട് ഒരു ചോറും ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഞങ്ങൾ വരുന്നതിന് മുന്നേ അമ്മ ചോറിട്ട് പോയി, അതുകൊണ്ടാണ് ഈ ചോറ്. ഞാനുണ്ടെന്നറിഞ്ഞാൽ ചമ്പാവരി ചോറ് ഇവിടെ ഇടത്തുള്ളൂ കേട്ടോ. അപ്പം അച്ഛന് രാവിലെ ചോറെന്തോ കൊണ്ടുപോകണമായിരുന്നു, അതുകൊണ്ട് ഇട്ടതാണ്. അപ്പോൾ ഈ വെള്ളച്ചോറ് ആണ് ഇന്നിവിടെ ഇട്ടത്, എനിക്കിഷ്ടമല്ല. അപ്പോൾ അതേ വാള മീൻകറി, കപ്പ, ഒരു ഫിഷ് ഫ്രൈ, അതിൽ മീൻമുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഞാൻ കണ്ടുപിടിച്ചെടുക്കുകയാണ്. നിറയെ കറി, അടുത്ത മുളക്. അയ്യോ, മുളകിനെ തപ്പിപ്പിടിക്കുകയാണ് ഞാൻ. മുളകിനെ തപ്പിപ്പിടിക്കുമ്പം ബാക്കിയുള്ള വാളമീൻ കഷ്ണമെല്ലാം പൊടിഞ്ഞു പോകും കേട്ടോ. പിന്നെ എൻ്റെ കണ്ണിൽ കണ്ട രണ്ട് മൂന്ന് മുളകിൻ്റെ കഷ്ണം ഞാനിങ്ങ് പറക്കിയെടുത്തേ. സത്യമായിട്ടും എനിക്ക് അൾസർ എന്തെങ്കിലും വന്ന് ഞാൻ ചത്തുപോകും ഇങ്ങനെ മുളക് കഴിച്ചാൽ. ഈ മുളക് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ എരിയുടെ കാര്യം. മണം വേറെ, എരി വേറെ. ഓ, എരിഞ്ഞ് ചാവും കേട്ടോ. പക്ഷേ ഇതില്ലാണ്ട് എനിക്കൊരു ജീവിതം മീൻകറിയിലും കപ്പയിലും ഇല്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇപ്പം നമുക്കില്ലെങ്കിൽ കൂടി ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് മീനിലൊക്കെ ഇടാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും പാരമീനും ഇതുപോലുള്ള ചൂരമീനും ഒക്കെ കിട്ടുമ്പോൾ വെച്ചേ പറ്റൂ. കപ്പയ്ക്ക് മെയിനായിട്ട് അരച്ചാലേ ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടത്തുള്ളൂ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മീൻകറിയും മീൻ വറുത്തതും കപ്പയും എല്ലാം നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റായിട്ടുണ്ട്. ആ എടുത്ത ചോറും കപ്പയൊക്കെ ഞാൻ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ആ മുളകൊക്കെ കൂട്ടി കഴിച്ചു. ഓ, മുളകെന്ന് പറഞ്ഞാൽ പഴുത്ത മുളകായിരുന്നേ. അപ്പം നല്ല എരിയുണ്ടായിരുന്നു. നോക്കി ഇങ്ങനെ ഞെവിടി ഉരുട്ടി കഴിക്കണം. ഓ, എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. ഇന്നലെ കഴിച്ചതേ ഉള്ളൂ, എന്നിട്ടും വായിക്കൂടെ വെള്ളം വരുന്നു. അതാട്ടോ ആ മുളകിൻ്റെ പവർ എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഇതൊക്കെയാണ് വിശേഷം. ഇവിടെ അമ്മയ്ക്ക് ഇതൊക്കെയാണ് ഇഷ്ടം, സന്തോഷം. നമ്മളിങ്ങനെ സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് പോയി എല്ലാവരും കൂടെ കുക്ക് ചെയ്ത് കഴിക്കുക. പുറത്തൊന്നും പോയി കഴിക്കുന്നതിനെക്കാട്ടും ഇഷ്ടം വീട്ടിലെല്ലാവരും കൂടി കുക്ക് ചെയ്ത് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുക എന്നുള്ളതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വീഡിയോ എടുത്ത് കഴിഞ്ഞ ശേഷം ഏട്ടനും ഞാനും അമ്മയും കൂടെ കഴിച്ചു. അവിയലൊക്കെ ഇരിപ്പുണ്ട്, നല്ല കിടിലൻ ടേസ്റ്റിൽ കേട്ടോ. പക്ഷേ എനിക്ക് അവിയലൊന്നും വേണ്ട, കപ്പയും മീൻകറിയും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഏട്ടനൊക്കെ അവിയലൊക്കെ വെച്ച് കഴിച്ചു. ഞാൻ കപ്പയും മീൻകറിയും ചോറും മാത്രമായിട്ട് കഴിച്ചു. എന്നിട്ട് വേദയെ വിളിക്കാനുള്ള സമയമായി വരുന്നുള്ളൂ. ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. മഴ ചെറുതായിട്ട് രാവിലത്തെ പോലെ തന്നെ പൊടിങ്ങി പൊടിങ്ങി നിൽപ്പുണ്ട്.
എന്തായാലും ഞങ്ങൾ പോവാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിടനെ കാണാം. ഒരുപാട് പേര് കള്ളിക്കാടും വിശേഷം ചോദിച്ചതുകൊണ്ടാണ് ഇത്രയും ലെങ്തി ആയിട്ടിട്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.